ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തൊക്കെ മീനുകൾ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം, മീനിൻ്റെ വിലയൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, ഷെയർ തരിക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും കൂടെ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്കിന്ന് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1.5 കിലോ മത്തി 100 രൂപയ്ക്ക് കൊടുക്കാവുന്ന വലുപ്പമുള്ളൂ. ചെറിയ മത്തിയാണ്, കുഞ്ഞു മത്തി, ചൂടയുടെ വലുപ്പമുള്ളൂ. കൊഴുവ നത്തോലിയുടെയൊക്കെ വലുപ്പമുള്ള മത്തി കിട്ടിയിട്ടുണ്ട്. പിന്നെ അയലയാണ് കിട്ടിയേക്കുന്നത്. അയല അത്യാവശ്യം വലുപ്പമുള്ള അയല, നല്ല അയലയാണ്. 1 കിലോ 140 രൂപ വരുവേ. നല്ല അയല, ഫ്രഷ് അയലയുമാണ്. സൂപ്പർ നാടൻ അയല, കിലോ 140 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന അയല. പിന്നെ ചെറിയ വറ്റയുടെ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. വറ്റക്കുട്ടികൾ കിലോ 100 രൂപ വിലയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി വറ്റക്കുട്ടികൾ 1 കിലോയ്ക്ക് 100 രൂപ ഒക്കെ. നല്ല വെള്ളവറ്റയുടെ കുഞ്ഞുങ്ങളാണ്. നല്ല സൂപ്പർ വറ്റക്കുട്ടികൾ, 100 രൂപ വില. പിന്നെ നമുക്ക് വരാലിനെ കിട്ടിയിട്ടുണ്ട്. വരാൽ നല്ല മുഴുത്ത വരാലാണ്, നല്ല സൂപ്പർ വരാൽ കിട്ടിയിട്ടുണ്ട്. കിലോ ഒരു 200 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. മുഴുത്ത വരാൽ, ചെറുതല്ല, നല്ല വലുപ്പമുള്ള വരാൽ. ഇത് കണ്ടോ, സൂപ്പർ വരാലാണ് കിട്ടിയേക്കുന്നത്. ഒരെണ്ണം ഒരു കിലോ മിച്ചം തൂക്കം വരുന്ന ടൈപ്പാണ്. നല്ല നത്തോലി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും കടപ്പുറത്ത് കൂടുതലായിട്ടും കിട്ടുന്ന മീനാണ് നത്തോലി, അയലയൊക്കെയാണ് കൂടുതലും കിട്ടുന്നത്. നത്തോലി, കൊഴുവ, ചൂട എല്ലാം ഇങ്ങനെയൊക്കെ പേര് പറയും. 1 കിലോ 100 രൂപ വിലയുള്ളേ നല്ല സൂപ്പർ നത്തോലിയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ കിരിയാന്ന് പറയും, ഇല്ല അയലക്കൊഴുവ, അയലക്കൊഴിയാള എന്നൊക്കെ പറയും. ഇതും കിലോ 120 രൂപ വരുന്നത്. നല്ല മീനാണ്, നല്ല ഫ്രഷ് മീനാണ് കിട്ടിയേക്കുന്നത്. അടിപൊളി സൂപ്പർ മീനാണ്. അയലക്കൊഴിയാള, അയലച്ചെമ്പാൻ എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന മീനാണ്. നല്ല സെറ്റപ്പ് മീനുമാണ്. നല്ല അയലക്കാളും നല്ല മീനാണ്. എന്നാൽ നല്ല കറി വെക്കാനും വറക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ കരിച്ചാളമത്തിയുണ്ട്. ഇത് കിലോ 1.5 കിലോ 100 രൂപയുള്ളേ. നല്ല കരിച്ചാളമത്തി എന്ന് പറയും. ഇതിൻ്റെ വയറിന് ഇച്ചിരി പരപ്പുണ്ട്, അത് കാരണം നല്ല മുള്ളുണ്ട് ഈ മത്തിക്ക്. മത്തി കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, ടേസ്റ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം വറക്കുകയോ തോരൻ വെക്കുകയോ ഒക്കെ ചെയ്യാവുന്ന മത്തിയാണ്. കറി വെക്കാൻ പറ്റുകയില്ല, കറി വെക്കാൻ ഭയങ്കര മുള്ളായതുകൊണ്ട് കറി വെക്കൽ പാടായിരിക്കും, കഴിക്കാനും പാടാണ്. കറി തോരൻ വെക്കാൻ നല്ലതാണ്, നല്ല സൂപ്പർ മത്തിയാണ്. പിന്നെ കക്കായിറച്ചി കുറച്ച് കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷ് കക്കായിറച്ചി. ഇതിങ്ങനെ കക്ക ഇറച്ചിയായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇങ്ങനെ ഇതായിട്ട് ഇതെല്ലാം മാറ്റി, ഇതിൻ്റെ ഷെല്ലെല്ലാം മാറ്റി ക്ലീനാക്കി നല്ല കക്ക ഇറച്ചിയായിട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇത് കിലോയ്ക്ക് 200 രൂപ വില വരും. നല്ല സൂപ്പർ കക്കായിറച്ചി, അത്യാവശ്യം വലുപ്പമുണ്ട്, മീഡിയം വലുപ്പമുണ്ട്, ഓവർ വലുപ്പമൊന്നുമില്ല, മീഡിയം ടൈപ്പ് വലുപ്പമുള്ള കക്കായിറച്ചി. ഇത് കൂടുതലും ആൾക്കാർ മേടിക്കുന്ന മീൻ ഇതാണ് കക്കായിറച്ചിയാണ്. കക്ക നല്ലതായി തോരൻ വെക്കാനും റോസ്റ്റ് ചെയ്താലൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ്.
ഇന്ന് പിന്നെ സ്പെഷ്യൽ ഐറ്റമായിട്ട് കരിമീൻ എടുത്തിട്ടുണ്ട്. കരിമീൻ നല്ല സൂപ്പർ കരിമീൻ, വലിയ വലിപ്പമില്ല, പക്ഷേ നല്ല കരിമീനാണ് കിട്ടിയേക്കുന്നത്. വിലക്കുറവുണ്ട് കേട്ടോ. ഇതിന് ഒരു 140 രൂപയേ ഉള്ളൂ കിലോയ്ക്ക്. 1.5 കിലോ ഒക്കെ ആണെങ്കിൽ 200 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് കരിമീനാണ്. നല്ല അടിപൊളി കരിമീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്തേക്കുന്ന ഐറ്റം വാളയാണ്. നല്ല സൂപ്പർ വാള കിട്ടിയിട്ടുണ്ട്. ആറ്റുവാള എന്ന് പറയും. നല്ല കറി വെക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇത് വാളത്തലയ്ക്കൊക്കെ കറി ഭയങ്കര വിലയുള്ള സാധനമാണ്. ഷാപ്പിലൊക്കെ ചെന്ന് മേടിക്കുവാണെങ്കിൽ നല്ല വില വരുന്ന സാധനമാണ് വാളത്തലയുടെ കറി. നല്ല സൂപ്പർ വാള കിട്ടിയിട്ടുണ്ട്. ഇത് കിലോ 200 രൂപ വിലയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരു ലൈക്ക് തരിക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.